നിയമസഭയിൽ ഇന്ന് പ്രതിപക്ഷം ബാർക്കോഴ ആരോപണമാണ് ഉയർത്തിയത്. നിയമസഭയിൽ എന്തൊക്കെ ചെയ്യണം, ഏത് രീതിയിൽ പ്രവർത്തിക്കണമെന്ന് നേരത്തെ തീരുമാനിച്ച് ഉറച്ചു വന്നതാണ് പ്രതിപക്ഷമെന്ന് പ്രതിപക്ഷ നേതാവിൻ്റെ പ്രസംഗവും അതിനിടയിൽ അദ്ദേഹം നൽകുന്ന സൂചനകളും വ്യക്തമാണ്. പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രസംഗത്തിൻ്റെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ചോദിക്കുന്നുണ്ട് മുഖ്യമന്ത്രിയോട്, അന്വേഷണം നടത്താൻ തയ്യാറുണ്ടോ എന്ന്. അപ്പോൾ മുഖ്യമന്ത്രി ഒന്നും പറയുന്നില്ല. അപ്പോൾ പറയുന്നു, എന്തിനാണ് ഇങ്ങനെ മൗനം പാലിക്കുന്നത് എന്ന് വെച്ചാൽ മുഖ്യമന്ത്രിയെ കൊണ്ട് മറുപടി പറയിപ്പിക്കാനുള്ള ഇടപെടലാണ് പ്രതിപക്ഷ നേതാവ് നടത്തിയത്. പക്ഷേ മുഖ്യമന്ത്രി അനങ്ങിയില്ല. അപ്പോഴാണ് അദ്ദേഹം പുറകോട്ട് നോക്കി തൻ്റെ അനുയായികൾക്ക്, എന്ന് വെച്ചാൽ MLA-മാർക്ക് നിർദ്ദേശം നൽകുന്നത് എഴുന്നേറ്റ് നിന്ന് മുദ്രാവാക്യം വിളിക്കാൻ.
അന്വേഷണം നടത്തണം. ഞങ്ങൾ ആ ഡിമാൻഡ് മുന്നോട്ട് വയ്ക്കുകയാണ്. ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുകയാണ്.
അങ്ങനെ പുറകോട്ട് നോക്കിയ ഉടനെ എല്ലാ MLA-മാരും എഴുന്നേറ്റ് നിന്ന് മുദ്രാവാക്യം വിളിക്കുന്നു. അതിനിടയിൽ മുഖ്യമന്ത്രി എഴുന്നേറ്റു. മുഖ്യമന്ത്രിക്ക് പറയാനുള്ളത് പറയുകയും ചെയ്തു. അത് നമുക്ക് ആദ്യം കേൾക്കാം.
Yes. Yes, yes.
Sir, ഇവിടെ ഇല്ലാത്തൊരു കാര്യം കെട്ടിച്ചമച്ച് ഇവിടെ എന്തോ സംഭവിക്കുന്നു എന്നൊരു പ്രതീതി ഉണ്ടാക്കാനാണ് പ്രതിപക്ഷം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി കെട്ടിച്ചമച്ച ഒരു വാദഗതിയാണ് ഇപ്പോൾ ബഹുമാനായ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചിരിക്കുന്നത്. സർ, ഇതുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവിൻ്റെ ആക്ഷേപത്തിൻ്റെ മേലെയല്ല, ബഹുമാന്യനായ എക്സൈസ് വകുപ്പ് മന്ത്രി നമ്മുടെ സംസ്ഥാനത്തെ മദ്യനയവുമായി ബന്ധപ്പെട്ട് ചില തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് പണം പിരിക്കുന്നു എന്ന വാർത്ത വന്നപ്പോൾ തന്നെ അത് ഗൗരവമായി എടുത്ത് സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ അന്വേഷണത്തിൻ്റെ ഭാഗമായി എന്തെല്ലാം കുറ്റകൃത്യങ്ങൾ കാണുന്നുണ്ടോ അതിൻ്റെ ഭാഗമായുള്ള മറ്റു നടപടികളിലേക്ക് കടക്കും. കൂടുതൽ വിശദമായ അന്വേഷണം നടക്കേണ്ടത് ആ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ്. ആ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഒരു തരത്തിലുള്ള തടസ്സവും ആ അന്വേഷണത്തിനുണ്ടാവില്ല. അത് തടസ്സപ്പെടുത്തലാണോ ഉദ്ദേശം? അത് കണ്ടെത്തട്ടെ. ആ കണ്ടെത്തിയതിന് ശേഷം ആവശ്യമായ നടപടി സ്വീകരിക്കുന്നതാണ്.
Yes, yes.
മുഖ്യമന്ത്രി മറുപടി പറയുകയും ചെയ്തു. മറുപടിയിൽ അദ്ദേഹം പറഞ്ഞു, ഇപ്പോൾ ഒരു അന്വേഷണം നടക്കുന്നുണ്ട്. ആ അന്വേഷണം നടക്കുന്ന ഘട്ടത്തിൽ മറ്റൊരു അന്വേഷണം നടത്താൻ കഴിയില്ല, അത് സാധ്യമല്ല. ആ അന്വേഷണം, ഇപ്പോൾ നടക്കുന്ന അന്വേഷണം തടയാനാണോ പ്രതിപക്ഷത്തിന്റെ ശ്രമം എന്ന ചോദ്യവും ചോദിക്കുന്നുണ്ട് മുഖ്യമന്ത്രി പ്രതിപക്ഷത്തോട്. കാരണം ഈ ശബ്ദരേഖ ആരോട് എന്തിന് എപ്പോൾ പറഞ്ഞു എന്നൊന്നുമില്ല. ഇങ്ങനെ ഒരു ശബ്ദരേഖയാണ് ഇറങ്ങിയത്.
ശബ്ദരേഖ ഇറങ്ങിയതെപ്പോഴാണ്? ശബ്ദരേഖയ്ക്ക് ഉടമയായ ആളെ ബാർ ഓണേഴ്സ് അസോസിയേഷൻ പുറത്താക്കിയതിനു ശേഷവും. എന്ന് വെച്ചാൽ ഇതിനു പിറകിൽ കൃത്യമായ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നാണ് മന്ത്രി MB Rajesh ആരോപിക്കുന്നത്. MB Rajesh ഇത് സംബന്ധിച്ച് പരാതി നൽകി DGPക്ക്. ആ അന്വേഷണമാണ് നടക്കുന്നത്. ആ അന്വേഷണം ശരിയല്ല, ആ അന്വേഷണം വേണ്ട എന്നാണ് പ്രതിപക്ഷത്തിന്റെ വാദം. മുഖ്യമന്ത്രിയുടെ മറുപടിക്ക് ശേഷം വീണ്ടും പ്രതിപക്ഷ നേതാവ് സംസാരിക്കാൻ എഴുന്നേൽക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം കൈകൊണ്ട് അംഗങ്ങളോട് പറയുന്നു നടുത്തളത്തിലേക്ക് ഇറങ്ങാൻ.
അതിന്റെ ശക്തമായ നിലപാടാണ് ഞങ്ങൾ എടുക്കുന്നത്.
Yes, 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 yes. കഴിഞ്ഞോ? Yes, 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 yes. Calling attention Shri TP Ramakrishnan. ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി ശ്രീ TP Ramakrishnan.
അദ്ദേഹം കൃത്യമായി കൈകൊണ്ട് ഇങ്ങനെ ഇറങ്ങാൻ പറയുന്നത് നമുക്ക് കാണാം. എന്ന് വെച്ചാൽ നേരത്തെ ആലോചിച്ച് ഉറപ്പിച്ച് വന്നു. ഇന്ന് സഭ മുടക്കണം, സഭാ നടപടികൾ തടസ്സപ്പെടുത്തണം, അതായിരുന്നു പ്രതിപക്ഷത്തിന്റെ തീരുമാനം. ആ മുൻ തീരുമാനം അത് അതേപോലെ നടപ്പാക്കുകയാണ് പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ MLA-മാർ ചെയ്തത് എന്ന് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലും അദ്ദേഹം MLA-മാർക്ക് നൽകുന്ന നിർദ്ദേശങ്ങളിലും വ്യക്തമാണ്.